ഇനി കീയും കൊണ്ട് നമ്മൾ അകത്തേക്ക് കയറിയിരുന്നാൽ മാത്രം മതി. കണ്ടോ, ഫുൾ ഓണായില്ലേ, എല്ലാം ലൈറ്റ് അപ്പ് ചെയ്തു, മീറ്റർ കാര്യങ്ങളൊക്കെ. ഇനി ഡോർ അടക്കുക, ബ്രേക്കിലൊന്ന് പ്രസ് ചെയ്യുക, വാഹനം പോകാൻ റെഡിയായി. കീ എവിടെ നമ്മൾ ഇടണ്ട, പുഷ് ബട്ടൺ അമർത്തണ്ട, ഒന്നും വേണ്ട. ഈ കീ പോക്കറ്റിൽ വെച്ച് ചുമ്മാ കയറിയിരുന്ന് ബ്രേക്ക് പ്രസ് ചെയ്താൽ നമ്മുടെ വാഹനം പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ ദേ ഡ്രൈവിലേക്ക് ഇടുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ഓടിച്ചുകൊണ്ട് പോവുക. ഇത്ര നമ്മൾ ചെയ്യാനുള്ളൂ. എങ്ങനെയുണ്ട്? വിൽസൺ വാലി സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്കൊരു ഹ്യൂണ്ടായും ഒരു മാരുതിയും ഒരു ടാറ്റയും ഒന്നും പോരാ. പല പല ലോകത്തിൻ്റെ പല പല ഭാഗത്തുള്ള എല്ലാ ബ്രാൻഡും ഇന്ത്യയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ വാഹനപ്രേമിയും അങ്ങനെ തന്നെ ആയിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. അതിന് അടിസ്ഥാനം ഒരു അടിവരയിടുന്നൊരു കാര്യം കൂടി ഇതേ എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അതായത് എം ജി അവതരിപ്പിച്ചുള്ള ഏറ്റവും പുതിയ ഇലക്ട്രിക് വാഹനമാണ് വിൻസർ എന്ന് പറയുന്നത്. ഇത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഓൾറെഡി വിൽക്കപ്പെടുന്ന ഒരു വാഹനമാണ്. വൂളിംഗ് എന്ന ബ്രാൻഡിൽ നമുക്ക് ക്ലൗഡ് എന്ന പേരിൽ വിൽക്കുന്ന ഒരു വാഹനമാണ് ഇപ്പോൾ ഇന്ത്യക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് കൊണ്ടുവന്നുള്ളത് എം ജി വിൻസർ എന്നുള്ള മോഡലിലൂടെ. ഇതിൻ്റെ പ്രൈസിങ് കൊണ്ടും ഫീച്ചേഴ്സ് കൊണ്ടും അതുപോലെ ബാറ്ററി റെൻ്റൽ സംവിധാനങ്ങളൊക്കെ കൊണ്ട് മൊത്തത്തിൽ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി തന്നെ ഒന്ന് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് എം ജി എന്ന് പറയാം. അതിൽ ഒരുപാട് പ്രത്യേകതകൾ പറയാനുള്ള ഒരു വാഹനമാണ് എം ജി വിൻസർ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള എല്ലാ ബ്രാൻഡും, ഇപ്പോൾ എം ജി പോലെയുള്ള ലോകത്തിലെ എല്ലാ ബ്രാൻഡുകളും ഇന്ത്യയിൽ വന്നാൽ മാത്രമാണ് നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ പല വാഹനങ്ങളൊന്ന് തൊട്ടടുത്ത് കാണാനും ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് സാധാരണ ചെയ്യുന്ന പോലെ വിൻസറിൻ്റെ വേരിയൻ്റ് എക്സ്പ്ലെയിൻ ചെയ്യണം. വെറും മൂന്ന് വേരിയൻറ്റുകൾ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണെന്ന് പറയാം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് കൺവെൻഷണൽ അല്ലാത്ത പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് സ്റ്റാർട്ടിങ്ങിന് ഇതിനൊരു കീ ഇടാനോ അല്ലെങ്കിൽ പുഷ് ബട്ടൺ പോലത്തെ കാര്യങ്ങളൊന്നും നമുക്കിതിനില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. നിങ്ങൾ തുടക്കത്തിൽ കണ്ടില്ല, അതായത് ചുമ്മാ കയറി ഇരുന്നാൽ വണ്ടി പോകാൻ റെഡിയായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അൺകൺവെൻഷണലായിട്ട് വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ വിൻസർ എന്ന് പറയുന്നൊരു ബിസിനസ് ക്ലാസ് പോലെയാണെന്നാണ് എം ജി പറയുന്നത്. അതുപോലെ തന്നെ അത് ഇൻ്റലിജൻറ്റ് സി യു വി ആണ്. എസ് യു വി ഒക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ. അപ്പോൾ എന്താണ് C U V? C U V cross over utility വെഹിക്കിളാണ്. അതായത് ഒരു സെഡാൻ്റെയും അതുപോലെ തന്നെ എസ് യു വിയുടെയും ഒക്കെ ഒരു മിക്സായിട്ട് ഫീച്ചേഴ്സ് കൊണ്ടും യാത്രാ കംഫർട്ട് കൊണ്ടൊക്കെ അതിൻ്റെ രണ്ടിൻ്റെയും മിക്സായിട്ട് വരുന്നൊരു വാഹനമാണെന്ന് പറയും. ഇത് ശരിക്ക് നിങ്ങൾ എം ജിയുടെ ഷോറൂമിൻ്റെ അടുത്തൊക്കെ പോകുന്ന സമയത്തൊന്ന് കയറി കാണണം കേട്ടോ ഈ വാഹനം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോയിലോ വീഡിയോയിലോ കാണുന്ന പോലെയല്ല, ഹ്യൂജ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അതിന് സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീൽ ബേസ് നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് എം എം ആണ് വരുന്നത്. അതായത് ഇന്നോവ ക്രിസ്റ്റയുടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് എം എം ആണ്. അത് വെച്ച് നോക്കുന്ന സമയത്ത് അതൊരു സെവൻ സീറ്ററാണ്, നമുക്കറിയാലേ. അപ്പോൾ ഒരു ഫൈവ് സീറ്ററിൽ ഇത്രയും വീൽ ബേസ് വന്നപ്പോൾ ദേ അതിനകത്തുള്ള സ്പേസ് നിങ്ങൾ കണ്ടോ, ഇതേപോലെ ബൂട്ട് നമുക്ക് വളരെ ഹ്യൂജാണ് എന്ന് പറയാം. മൊത്തത്തിൽ ഏകദേശം അമ്പത് എം എമ്മിൻ്റെ വ്യത്യാസം മാത്രം നമ്മൾ ഇന്നോവ ക്രിസ്റ്റയായിട്ട് ഇതിൻ്റെ ഒരു നീളം താരതമ്യം ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞു മൂന്ന് വേരിയൻറ്റിലാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, എസെൻസ്, ഇങ്ങനെ വെറും മൂന്ന് വേരിയൻറ്റ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ് വാഹനത്തിൻ്റെ വില. പിന്നെ നമുക്ക് ബാറ്ററി റെൻ്റൽ കാര്യങ്ങളൊക്കെ ആ ഒരു ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് വന്നിട്ടുള്ളത്. നോർമലി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് ഫുൾ ഓപ്ഷൻ മോഡലാണ്. എസെൻസ് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻറ്റ് വൈറ്റ് കളറാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന് ഏകദേശം ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം പതിനേഴ് പതിനേഴ് ലക്ഷമായിരിക്കും ഏകദേശം ഓൺ റോഡ് വില കേരളത്തിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മുൻവശത്ത് ഓരോ ഫീച്ചേഴ്സായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൽ ഇ ഡി ആണ് മൊത്തം ലൈറ്റ് കാര്യങ്ങളൊക്കെ എൽ ഇ ഡി ആണ്. അതിൽ ഇൻഡിക്കേറ്റർ കാണാം, അതുപോലെ തന്നെ position lamp, D R L, ഇതൊക്കെ ഡി ആർ എൽ കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ഈ അറ്റം വരെ ഫുള്ള് ഫ്രണ്ട് മൊത്തം കവർ ചെയ്യുന്ന രൂപത്തിൽ ഇതേ ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. എം ജിയുടെ ലോഗോ അടക്കം നമുക്ക് ഇലുമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഹെഡ് ലാമ്പ് യൂണിറ്റ് നമുക്കൊരു എൽ ഇ ഡി പ്രൊജക്ടർ സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. എല്ലാം എ ടു സെറ്റ് കാര്യങ്ങളും ഈ കണ്ടില്ലേ, ഇതൊക്കെ ബേസ് വേരിയന്റ് മുതൽ സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ എം ജി വിൻസറിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വേരിയൻറ്റ് വൈസ് നമുക്ക് ലൈറ്റിൻ്റെ കാര്യത്തിലൊന്നും അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. പക്ഷേ അത് ലുക്കിനെ ബാധിക്കുന്ന കാര്യങ്ങളുമല്ല. അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു കോർണറിങ് ലാമ്പാണ്. ഇതിനകത്തൊരു കുഞ്ഞു ലാമ്പ് നിങ്ങൾ കണ്ടോ, ഇതൊരു കോർണറിങ് ലാമ്പാണ്. നമ്മൾ സ്റ്റിയറിംഗ് തിരിയുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആവുന്നതാണ് ഇലുമിനേഷൻ. അപ്പോൾ അത് നമുക്ക് ലഭിക്കുന്നത് രണ്ടാമത്തെ വേരിയൻറ്റ് എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന വേരിയൻറ്റ് മുതലാണ് എന്നുള്ളൊരു മാറ്റമാണ് ഫ്രണ്ടിൽ പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്യാമറ നമുക്ക് മുൻവശത്ത് കാണാം. അത് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് മുൻവശത്ത് നമുക്ക് ബേസ് വേരിയൻറ്റിലൊക്കെ ഇല്ലാതിരിക്കുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഈ കണ്ട കാഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുക. പിന്നെ നമുക്ക് ലോവർ ഏരിയയ്ക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അഡാസിൻ്റെ റഡാർ സിസ്റ്റം കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഈ ഒരു സംഭവം കാണാറുള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് അഡാസ് ഒന്നും വരുന്നില്ല. പക്ഷേ ആ ഒരു ഡിസൈൻ എലമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇന്റർനാഷണൽ ഗ്ലോബലി വിൽക്കുന്ന ഒരു വാഹനത്തിൻ്റെ മറ്റൊരു വേർഷനാണ് വിൻസർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ അത് ചിലപ്പോൾ അഡാസ് ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് അതവിടെ നിലനിർത്തിയിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് മുൻവശത്തെ പ്രധാന കാര്യങ്ങൾ. ബേസ് വേരിയന്റ് മുതൽ തന്നെ നമുക്ക് റെയിൻ സെൻസും വൈപ്പേഴ്സും അതുപോലെ automatic head lamp, follow me home feature, അത്ര എല്ലാ ഫീച്ചേഴ്സും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻസർ കാര്യങ്ങളൊക്കെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്, നമ്മൾ കണ്ട് പരിചയമില്ലാത്ത, അല്ലേ, എനിക്ക് തോന്നുന്നു വിദേശത്തൊക്കെ പോയിട്ടുള്ളവർക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ കണ്ട് പരിചയമില്ലാത്തൊരു ഡിസൈൻ തീമാണെന്ന് പറയാം. അപ്പോൾ എന്തായാലും വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ്. പതിനെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഒരു ടയർ സൈസ് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ച് അമ്പത്തഞ്ച് പ്രൊഫൈലുള്ള പതിനെട്ട് ഇഞ്ചാണ്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് നമുക്ക് സ്റ്റാൻഡേർഡാണ്, എല്ലാ വേരിയൻറ്റിലും വരുന്നുണ്ട്. അപ്പോൾ അലോയ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ വേരിയൻറ്റിലാണ്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് സ്റ്റീൽ വീലായിരിക്കും, പതിനേഴ് ഇഞ്ചായിരിക്കും. ഈ ഒരു പതിനെട്ട് ഇഞ്ച് വിത്ത് അലോയ്സോടുകൂടി നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വേരിയൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി എൺപത്തി ആറ് എം എം ആണ് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. താഴേക്ക് നമുക്കൊരു ഗ്ലോസി എലമെൻറ്റ് അതുപോലെ ക്രോം ഫിനിഷൊക്കെ കാണാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ആക്സറി ആയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിൽ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ വേറെയും വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ചാർജിങ് പോയിന്റ് വന്നിട്ടുള്ളത്. ദേ ഈ രൂപത്തിൽ തുറന്നാൽ നമുക്ക് എ സി ഡി സി ഒക്കെ സെപ്പറേറ്റ് നമുക്ക് ചാർജിങ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലല്ല വശങ്ങളിലാണ് നമുക്കിത് വന്നിട്ടുള്ളത് എന്ന് പറയാം. ഒ ആർ എമ്മിലായിട്ട് നമുക്കിത് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ കണ്ട ഇലക്ട്രിക്കലി ഫോൾഡും അതുപോലെ ഓട്ടോ ഫോൾഡ് ഫംഗ്ഷനൊക്കെ രണ്ടാമത്തെ വേരിയന്റിലുള്ള എക്സ്ക്ലൂസീവ് മുതൽ അങ്ങോട്ട് മുകളിലേക്ക് നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് പറയാം. എന്തായാലും ഒ ആർ എം വളരെ വലുതാണെന്ന് പറയാം. വാഹനത്തിൻ്റെ സൈസിനനുസരിച്ച് തന്നെ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ഒ ആർ എം ഒരു വിങ് ടൈപ്പ് ആയിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ക്രോം ഫിനിഷുള്ളൊരു ബെൽറ്റ് ലൈൻ കാണാം. ഇത് നമുക്ക് ലഭിക്കുന്നത് രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ്. ബേസ് വേരിയൻറ്റിൽ ഈ ഒരു കാര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ അതെ താഴത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് കണ്ടോ, ഇലക്ട്രിക്കലി അകത്തേക്ക് പോയി നമ്മൾ അടുത്തേക്ക് വരിക അല്ലെങ്കിൽ അൺലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി അത് പോപ്പപ്പ് ചെയ്ത് പുറത്തേക്കും വരും. അത് സ്മാർട്ട് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അത് ഇലക്ട്രിക് ആവുന്നത് ഇത്തരത്തിൽ സ്മാർട്ടായിട്ട് പോപ്പപ്പ് ചെയ്ത് പുറത്തേക്ക് വരുന്നത് രണ്ടാമത്തെ വേരിയൻറ്റിലാണ്. ബേസ് വേരിയൻറ്റ് എടുക്കുന്നവർക്കും സെയിം ഇത്തരത്തിലൊരു ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആയിരിക്കും. പക്ഷേ നമ്മളിവിടെ പ്രസ് ചെയ്ത് ഇങ്ങനെ മാനുവലി നമ്മൾ പുള്ള് ചെയ്യണം എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അത് ആദ്യമൊക്കെ നമ്മൾ അത്ഭുതത്തോടെ പറഞ്ഞിട്ടുള്ളൊരു ഫീച്ചർ അല്ലെങ്കിൽ അല്ലേ ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ഒക്കെ ഉണ്ട്. നമ്മൾ എക്സ് യു സെവൻ ഡബിളൊക്കെ ഇറങ്ങിയപ്പോൾ അത്ഭുതത്തോടെ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ റേഞ്ച് റോവറിലുള്ള ഒരു ഫീച്ചറൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ അത് കോമൺ ആയി പല വാഹനങ്ങളും നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം നമ്മൾ ചെയ്ത വീഡിയോയിൽ തന്നെ കർവിൽ തന്നെ ടാറ്റ കർവിലും ഇത്തരത്തിലുള്ള ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോർമലായി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വശങ്ങളിൽ നോക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ നോട്ടീസ് ചെയ്യുന്നത് ഒരു ഗ്ലാസ് ഏരിയ ആണ്. നമ്മൾ ഫൈവ് സീറ്റർ ആയിട്ട് കൂടി നമുക്കിത് ക്വാർട്ടർ ഗ്ലാസ് ഏറ്റവും പുറകിൽ വന്നിട്ടുണ്ട്. ഡോറിൻ്റെ ഗ്ലാസ്സുകളാണെന്നുണ്ടെങ്കിലും ഹ്യൂജ് ആണെന്ന് പറയാം. ഫ്രണ്ടിൽ നമുക്കൊരു കുഞ്ഞ് ഗ്ലാസ് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലൊരു ചില്ല് കൂടാരം പോലെ തോന്നിക്കുന്ന രൂപത്തിലാണ് മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു വശത്തിലെ ഒരു കാഴ്ച നമുക്ക് പലപ്പോഴും ഒരുപാട് വാഹനങ്ങൾ നമ്മൾ വിദേശത്തൊക്കെ പോയവർക്ക് നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപമാണ് ഈ ഒരു വശങ്ങളിൽ എന്ന് പറയാം. ഇത് വിൻസർ ഇഷ്ടം രൂപം കൊണ്ട് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ജസ്റ്റ് ഓക്കെ എന്ന് പറയുന്നവർ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ചിലവർക്ക് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടില്ല. അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പോയിലർ കാണാം ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിൽ. അതിൽ തന്നെ നമുക്ക് ഗ്ലോസി ബ്ലാക്കിൻ്റെ ഒരു എലമെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്തായാലും നമ്മളിപ്പോൾ കാണുന്ന വാഹനം വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ അതിൽ ഗ്ലോസി ബ്ലാക്ക് കൂടി വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്. അത് എല്ലാ ഈ സ്പോയിലറിൻ്റെ കാര്യം മാത്രമല്ല, വശങ്ങളിലൊക്കെ നമുക്ക് അത്തരത്തിലുള്ള എലമെൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ ഭംഗിയുണ്ട് എന്ന് പറയും. ഇത് കൂടാതെ ഒരു മൂന്ന് കളർ, മൊത്തത്തിൽ നാല് കളറിലാണ് നമുക്ക് വിൻസർ ലഭിക്കുന്നത് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഗ്രീൻ കളർ വരുന്നുണ്ട്, അതുപോലെ ബീജ് ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക്. അത്തരം നാല് കളേഴ്സാണ് ഈ ഒരു വൈറ്റ് അടക്കം ലഭിക്കുന്നത് എന്ന് പറയാം. പിന്നെ ഇവിടെ കാണുന്നത് കണ്ടോ, ഇതൊരു ആൻറ്റിനയാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസ് ടൈപ്പ് ആൻറ്റിന എന്ന് പറയും. അതായത് എം ജി ആദ്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ സെഗ്മെൻറ്റിൽ ഇത്തരത്തിലൊരു ആൻറ്റിന നമ്മൾ സാധാരണ ഒരു ഫിസിക്കലി ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് കാണാറുള്ളത്. അപ്പോൾ അതിനൊരു ചേഞ്ച് എം ജി കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം, അത് എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. ഡീഫോഗർ വൈപ്പർ നമുക്ക് കൊടുത്തിട്ടില്ല. ഡീഫോഗർ സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആൻറ്റിന എല്ലാം നമുക്ക് സ്റ്റാൻഡേർഡാണ് കേട്ടോ. ബേസ് വേരിയൻറ്റ് മുതൽ എം ജി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഫീച്ചേഴ്സിലൊന്നും ഒരു കുറവും എവിടെ എം ജി വരുത്താറില്ല. അത് ഈ വാഹനത്തിനും ആവർത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ടൈൽ ലൈറ്റ്സ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഫുൾ ഇലിമിനേറ്റ് ആവുന്ന രൂപത്തിൽ തന്നെയാണ് നമുക്ക് മുൻവശത്തെ പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം നമുക്ക് ടൈൽ ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും ഇൻഡിക്കേറ്റർ ആണെങ്കിലും റിവേഴ്സ് ലൈറ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് എൽ ഇ ഡി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി താഴെ നമുക്കൊരു ഫോഗ് ലാമ്പ് കൂടിയുണ്ട്, അതും എൽ ഇ ഡി തന്നെയാണ് വന്നിട്ടുള്ളത്. വിൻസർ എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം, എം ജിയുടെ ലോഗോ കാണാം. എം ജിയുടെ ലോഗോ കൂടി ഫ്രണ്ടിലെ പോലെ എലിമിനേറ്റഡ് ആക്കായിരുന്നു. പുറകിലും വന്ന് തോന്നി ഇ വി എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ലോവർ ബമ്പറിൻ്റെ അവിടെ നമുക്കൊരു ക്രോം ഫിനിഷ്, അതുപോലെ തന്നെ ഗ്ലോസി ബ്ലാക്ക് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ക്യാമറ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ വേരിയൻ്റ് പോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് രണ്ടായിരത്തി എഴുന്നൂറ് എം എം ഉള്ളൊരു ഫൈവ് സീറ്റർ ആകുമ്പോൾ ബൂട്ടിൻ്റെ സൈസ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അറുന്നൂറ്റി നാല് ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് വരുന്നത്. അതിൽ ബൂട്ട് ലാമ്പൊക്കെ സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ നൽകിയിട്ടുണ്ട് എന്ന് പറയാം. ഈ ഒരു മാറ്റ് ആക്സസറി ആണ് അതിപ്പോൾ ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയാം. സ്പെയർ വീൽ നമുക്ക് ആക്സസറി തന്നെയാണ്. ദേ നോർമലി ഈ ഒരു ടൈപ്പ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ സ്പെയർ വീൽ ഇല്ല, അതും ആക്സസറി ആണ്. നമുക്കൊരു പഞ്ചർ കിറ്റ് പോലത്തെ കാര്യങ്ങൾ മാത്രമേ ഈ വാഹനത്തിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പവർ ടൈൽ ഗേറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാം, മാനുവൽ തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചുറ്റി കാണുന്ന സമയത്ത് ഒരു വാഹനത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അകത്ത് കയറുമ്പോഴാണ് ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് വരുന്നത് കേട്ടോ. ഉള്ളിലേക്ക് കയറിയാൽ അത്ഭുതങ്ങളുടെ അല്ലെങ്കിൽ വെറൈറ്റികളുടെ വ്യത്യസ്ത അൺകൺവെൻഷണൽ കാര്യങ്ങളിലേക്ക് നമ്മൾ കയറുകയാണ് എന്ന് പറയാം. അപ്പോൾ ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമുക്കൊരു ലെതർ ടച്ച് വന്നിട്ടുണ്ട് ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ. അത് ബേസ് വേരിയന്റിൽ ഉണ്ടായിരിക്കില്ല, രണ്ടാമത്തെ വേരിയന്റിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. മൊത്തത്തിൽ ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു നൈറ്റ് ബ്ലാക്ക് ഇൻറ്റീരിയർ എന്നാണ് നമ്മുടെ എം ജി ഇതിനെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. അത്തരത്തിലൊരു ബ്ലാക്ക് കളർ, മനോഹരമായിട്ടുള്ള ഒരു പ്രീമിയം ഫീൽ തോന്നിക്കുന്ന രൂപത്തിലൊരു ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഗോൾഡ് ടച്ചാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. അതുപോലെ ഇവിടെ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് കളറിലുള്ള ആംബിയൻ ലൈറ്റിംഗ് നമുക്ക് എം ജി വിൻസറിലുണ്ട്. അത്രയും കളർ ഉണ്ടോ ലോകത്ത് എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ സംശയിച്ചു പോകും. ആ രൂപത്തിലാണുള്ളത്. ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾ ആ സംശയം ഞാൻ മാറ്റിത്തരാം. ശരിക്കും സ്പീക്കർ ഇതാണ്, ഇതല്ല ശരിക്കും മുതലാളി ഇവനാണെന്ന് പറഞ്ഞ പോലെ ഇത് ജസ്റ്റ് നമുക്കൊരു ഭംഗിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. ശരിക്കും വർക്കിംഗ് സ്പീക്കർ ഇവിടെയാണ് വരുന്നത്. ഇത് ട്വീറ്ററും ആ രൂപത്തിലാണുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു ആ ഒരു മെഴ്സിഡീസിൻ്റെ ഒക്കെ ശരിക്കും ഒറിജിനൽ സ്പീക്കറിൻ്റെ ചുറ്റും ഇങ്ങനെ ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. ആ ഒരു ഫീലൊക്കെ നമുക്ക് നൽകുന്നുണ്ട് എന്ന് പറയാം. ഡോർ പാഡിലുള്ള സ്റ്റോറേജിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ബോട്ടിൽ കാര്യങ്ങളൊക്കെ വെക്കാവുന്നൊരു സ്പേസ് വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡോർ അൺലോക്ക് ചെയ്യുന്നുണ്ടോ, മനോഹരമായിട്ടുള്ള അത് വ്യത്യസ്തമാണ് എന്ന് പറയാം. നമ്മൾ ഒരിക്കലും ഒരു വാഹനമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ ഇന്ന് മാർക്കറ്റിലുള്ള ഒരു വാഹനമായിട്ട് എം ജി വിൻസറിനെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ഒരു ഭാഗം അതുപോലെ ഉണ്ടല്ലോ എന്ന് നമുക്ക് തോന്നിക്കുന്ന ഒരു പാർട്ടും എവിടെ നമുക്ക് കാണാൻ സാധിക്കില്ല. അകത്താണെങ്കിലും പുറത്താണെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെതർ സീറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയന്റിലേ ഉണ്ടാവുള്ളൂ. ബേസ് വേരിയന്റിൽ നമുക്ക് ഫാബ്രിക് ആയിരിക്കും. മനോഹരമായിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ എം ജി മാർക്കറ്റ് ചെയ്യുന്നത് ബിസിനസ് ക്ലാസ് എന്ന് പറയാനുള്ള പ്രധാന കാരണം ഈ ഒരു സീറ്റുകളാണ്. അത്രയും കംഫർട്ടബിൾ ആണ് എന്നുള്ളതാണ്. അതായത് ഒരു എയർപോർട്ട് ലോഞ്ചിന് സമാനമായിട്ടുള്ള സീറ്റുകൾ കാര്യങ്ങളെന്നാണ് എം ജി അവകാശപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അത്തരത്തിൽ നല്ല കംഫർട്ട് കാര്യങ്ങളുണ്ട്. എന്തായാലും പുറകിൽ ഓക്കെ ആണ്, എനിക്ക് വലിയ പരാതി കാര്യങ്ങളൊന്നും അതിൽ പറയാനില്ല എന്ന് പറയാം. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഡോറാണെന്നുണ്ടെങ്കിലും വൈഡായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ കയറാനും ഇറങ്ങാനും ഈസിയാണെന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. പിന്നെ ഒരു ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ സാധാരണ കാണുന്ന പോലെ ഫുട് ഫുട്ബോളും ഉയർന്നു നിൽക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ തൈ സപ്പോർട്ട് കുറവാണല്ലോ തോന്നും. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് റിക്ലൈൻ ചെയ്യാം. അതായത് സീറ്റ് നമുക്ക് ഈ ഒരു ലിവർ പിടിച്ചാൽ റിക്ലൈൻ ചെയ്യാൻ സാധിക്കും. യെസ്, കണ്ടോ? അങ്ങനെ റിക്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് കിടന്നുകൊണ്ട് ഉറങ്ങിക്കൊണ്ട് യാത്ര ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അതായത് വളരെ കംഫർട്ടബിളായിട്ട് സീറ്റും അതിന് ഒരു നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി ഇത്തരത്തിൽ റിക്ലൈൻ ആംഗിൾ. ഈ ആംഗിളൊക്കെ നമ്മളൊന്ന് കണ്ണടക്കുമ്പോൾ മാത്രം, ഛേ കണ്ണടക്കാന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അല്ല, നമ്മളൊന്ന് മയങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അതല്ലാതെ നമ്മൾ നോർമലി ഒരു യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്രേ ആവശ്യമുള്ളൂ, നമ്മളിങ്ങനെ ഇരിക്കുകയുള്ളൂ, അല്ലാതെ ഇത്രയൊന്നും നമ്മൾ ഇരിക്കാൻ പോകുന്നില്ല, ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റിയർ സീറ്റ് നമുക്ക് എന്തായാലും എം ജി തന്നിട്ടുണ്ട്. മൂന്ന് പേർക്ക് സുഖകരമായിട്ടിരിക്കാനുള്ള ഒരു സ്പേസും ഉണ്ട്. മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും അതുപോലെ തന്നെ മൂന്ന് സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് എന്ന് പറയാം. വേറെ ഫീച്ചേഴ്സ്, അതായത് വെന്റിലേറ്റർ അങ്ങനെ ഫീച്ചേഴ്സും കൊടുത്തിട്ടില്ല. പക്ഷേ അതിലെ സോഫയിൽ ഇരിക്കുന്ന പോലെ ഇരുന്ന് യാത്ര ചെയ്യാവുന്ന സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാം കേട്ടോ. അതിൽ അതിൽ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആംറെസ്റ്റ്, നമുക്ക് അടിപൊളി ഒരു ആംറെസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സ് കൂടി വന്നിട്ട് ഇത് ബേസ് വേരിയന്റിൽ ഉണ്ടാവില്ല. അത് നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിലുണ്ടായിരിക്കുള്ളൂ. പുറകിലേക്ക് നമുക്ക് എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ചാർജിങ് പോർട്ട് ദേ അടിയിലായിട്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. ചെറിയ സ്റ്റോറേജ് ഏരിയ. സീറ്റിൻ്റെ പുറകിലൊക്കെ നമുക്കൊരു പോക്കറ്റ് കൊടുത്തിട്ട് വേണമെങ്കിൽ മാഗസിൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ആ രൂപത്തിലാണുള്ളത്. ഇനി ഇതാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഉള്ളിൽ കയറിയാൽ കാണാമെന്ന് പറഞ്ഞ കാര്യം. ഒരു ഗ്ലാസ് റൂഫാണ് നമുക്ക് മുകളിൽ ഈ ഒരു വാഹനത്തിനായിട്ട് നൽകിയിട്ടുള്ളത്. അതായത് സൺ റൂഫ് അല്ലെ, ഈ ഒരു റൂഫ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇതിൻ്റെ സൺഷെയ്ഡ് ഓപ്പൺ ചെയ്യാമെന്നുള്ളതാണ്. അത് ഞാൻ മുൻവശത്തിരുന്ന് കയറുമ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുറകിലെ സീറ്റിൻ്റെ കാര്യം പറയാനുള്ളത്. ഇതാണ് വിൻസറിൻ്റെ കീ. ശരിക്കും നമ്മൾ പലപ്പോഴും സ്മാർട്ട് കീ പറഞ്ഞ് പരിചയപ്പെടുത്തില്ല, ഇതാണ് ശരിക്കും സ്മാർട്ട് എന്ന് പറയുന്നത്. നമ്മൾ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ welcome function വന്നു, അതുപോലെ ഡോറ് പോപ്പപ്പ് ചെയ്ത് വന്നു. ഇനി ഈ കീയും കൊണ്ട് നമ്മൾ അകത്തേക്ക് കയറിയിരുന്നാൽ മാത്രം മതി. കണ്ടോ, ഫുൾ ഓണായില്ലേ, എല്ലാം ലൈറ്റ് അപ്പ് ചെയ്തു, മീറ്റർ കാര്യങ്ങളൊക്കെ. ഇനി ഡോർ അടക്കുക, ബ്രേക്കിലൊന്ന് പ്രസ് ചെയ്യുക, വാഹനം പോകാൻ റെഡിയായി. കീ എവിടെ നമ്മൾ ഇടണ്ട, പുഷ് ബട്ടൺ അമർത്തണ്ട, ഒന്നും വേണ്ട. ഈ കീ പോക്കറ്റിൽ വെച്ച് ചുമ്മാ കയറി ഇരുന്ന് ബ്രേക്ക് പ്രസ് ചെയ്താൽ നമ്മുടെ വാഹനം പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ ദേ ഡ്രൈവിലേക്ക് ഇടുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ഓടിച്ചുകൊണ്ട് പോവുക. ഇത്ര നമ്മൾ ചെയ്യാനുള്ളൂ. എങ്ങനെയുണ്ട് സ്മാർട്ട് എന്ന് പറഞ്ഞാൽ? ഇതാണ് ശരിക്കും സ്മാർട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഓർഡറിൽ തന്നെ, നമ്മൾ ഇത്ര നേരം വന്ന ഒരു ഓർഡറിൽ തന്നെ വരാം. ദേ ഡോറ് തുറന്നപ്പോൾ റെഡി എന്നുള്ള സാധനം പോയിട്ട് അവിടെ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സിമ്പിൾ വന്നു. ഇനി നമ്മൾ കീ എടുത്ത് പുറത്തേക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ വാഹനം മൊത്തത്തിൽ ഷട്ട് ഡൗൺ ആവും. നമ്മളൊന്നും പ്രസ് ചെയ്യുക, കീയിൽ ഒന്നും പ്രസ് ചെയ്യണ്ട. വേണമെങ്കിൽ ലോക്ക് ആക്കാം, പക്ഷേ അത് പ്രസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിതേ കുറച്ച് ദൂരേക്ക് ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്കിതേ ഉള്ളിലിപ്പോഴും മീറ്ററിൽ ലൈറ്റ് ഉണ്ട്. ഓക്കെ, എത്ര കഴിയുമ്പോഴത് പോകാമെന്ന് നോക്കാം. എനിക്ക് ഒരുപാട് ദൂരേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാവുന്നു അത് ലൈറ്റ് പോകുന്നില്ല. അതേ ഇവിടെ ഇത്ര അടുത്ത് ചുമരാണ്, അതുകൊണ്ട് ഒരുപാട് ദൂരെ പോകാൻ പറ്റില്ല. ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മീറ്ററിലെ ഡിസ്പ്ലേ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന കാര്യം പറയാം. നമുക്ക് ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്ഭുതം അവിടെ നമുക്ക് പറയാനുണ്ട്. കളർ കോമ്പിനേഷനൊക്കെ നമ്മൾ പുറകിൽ കണ്ട പോലൊക്കെ തന്നെയാണുള്ളത്. പക്ഷേ നമ്മളിവിടെ പവർ വിൻഡോസ് ഉണ്ടല്ലോ, എല്ലാം one touch up and down ആണ്. അതായത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മതി. കണ്ടോ, നാല് വിൻഡോയും താഴ്ന്നു. ഒറ്റ പ്രസ്സിൽ ഓരോ വിൻഡോ നമുക്ക് താഴുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ഇനി ദേ വൺ ടച്ച് ചെയ്തപ്പോൾ തന്നെ കണ്ടോ വിൻഡോസ് എല്ലാം പൊങ്ങി വരികയും ചെയ്ത്. ആ രൂപത്തിൽ നാല് വിൻഡോസിന് ആ ഒരു ഫീച്ചർ കൊടുത്തത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അതും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു നല്ല സ്മൂത്തായിട്ടുള്ളൊരു മോട്ടേഴ്സുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അടിപൊളി എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഇനി ഡ്രൈവർ സീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ് വേ പവർ അഡ്ജസ്റ്റ് രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ബേസ് വേരിയൻറ്റിൽ നമുക്ക് മാനുവൽ അഡ്ജസ്റ്റ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്യുന്നത്, ഇവിടെ നമ്മുടെ electronic parking brake with auto ഹോൾഡോടുകൂടി വരുന്നുണ്ട്. അതും ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഫീച്ചറാണെന്ന് പറയാം. കാരണം ഇത്തരത്തിലൊരു സ്മാർട്ടായിട്ടുള്ളൊരു കീ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്. അപ്പോൾ ഇനി കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പുറകിൽ പറഞ്ഞു സീറ്റ് അപാരമാണ്, കംഫർട്ടാണ് എന്നുള്ളതൊക്കെ. പക്ഷേ ഫ്രണ്ട് സീറ്റ് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ആസ് എ ഡ്രൈവർ എന്നുള്ള രൂപത്തിൽ എനിക്ക് ഇത്രയും കംഫർട്ട്, ഈ ഒരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു സുഖം അല്ല എനിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ വേണ്ടത്. എനിക്ക് വേണ്ടത് ഒരു കോൺഫിഡൻസ് ആണ്. അത് ഈ ഒരു സീറ്റ് എന്തായാലും തരുന്നില്ല. ഇത് ശരിക്കും ഒരു സോഫയാണ്. സോഫയിലിരുന്ന് വണ്ടി ഓടിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ അതെന്തായാലും ഞാൻ എനിക്ക് പേഴ്സണൽ, ചിലർക്ക് ഇഷ്ടമുണ്ടാവും കേട്ടോ അത്തരത്തിൽ നല്ല സുഖകരമായി കംഫർട്ടോടുകൂടി വാഹനം ഓടിക്കുക. പക്ഷേ എനിക്ക് വേണ്ട കോൺഫിഡൻസ് ആണ്. ശരിക്കും കുറച്ചുകൂടി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള നമ്മളൊരു ഡിസൈനർ സീറ്റ് പോലെയൊക്കെയുള്ള വരുന്നൊരു വാഹനം, ഒരു സീറ്റാണ് പേഴ്സണലി ഞാൻ ഒപ്റ്റ് ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ രൂപത്തിലാണ് സീറ്റിൻ്റെ കാര്യങ്ങളുള്ളത്. ഇനി സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ടിൽറ്റ്, ടെലിസ്കോപ്പിക് ഫീ ഫീച്ചർ രണ്ടും നമുക്ക് ബേസ് വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സ്റ്റിയറിങ്ങിൽ ലെതർ റാപ്പ് കാണാൻ സാധിക്കും. അത് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളും ഇത്രയും വിലയും വരുന്ന ഒരു വണ്ടിയാണ്. അതായത് ഫുൾ ഓപ്ഷൻ പതിനേഴ് ലക്ഷമൊക്കെ ആ വണ്ടി നമ്മളിപ്പോൾ കാണുന്നത് പറഞ്ഞില്ലേ. ഉള്ളിൽ നോക്കിയേ വല്ല കൺട്രോൾസ് കാര്യങ്ങളൊക്കെ എവിടെ കാണുന്നുണ്ട്. ഇവിടെ നാല് പവർ വിൻഡോയുടെ കൺട്രോൾ ഉണ്ട്. സ്റ്റിയറിങ്ങിൽ രണ്ട് കൺട്രോൾസ്, എയർപോഡ് പോലത്തെ രണ്ട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എ സിയുടെ ഇവിടെയും കാണും. വേറൊരു സ്വിച്ചോ കാര്യങ്ങളോ നമുക്കിതിൽ കാണാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒ ആർ എം എവിടെ കൺട്രോൾ ചെയ്യും, ലോക്ക് അൺലോക്ക് എവിടെ കൺട്രോൾ ചെയ്യും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ സ്റ്റിയറിങ്ങിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓഡിയോ കൺട്രോൾസ് ഈ ഭാഗത്താണ് വന്നുള്ളത്. ഇത് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ ഇവിടെയാണ് വന്നുള്ളത്. ഇതും ബേസ് വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവയുടെ ഉപയോഗം അത് മാത്രമല്ല, ഇതിൽ തന്നെ നമുക്ക് ഒ ആർ എം ഇതാ കണ്ടോ, മിറർ അഡ്ജസ്റ്റ് ആവുന്നുണ്ടോ, അത് നമുക്ക് ഇതിലാണ് വരുന്നത്. അതുപോലെ ഇത് രണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എയർ കണ്ടീഷൻ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ഇത് കണ്ടോ, ഇപ്പോൾ എ സിയുടെ വന്നു. ഡബിൾ ഒന്നുകൂടി ടാപ്പ് ചെയ്താൽ നമുക്ക് റിയർ വ്യൂ മിററിൻ്റെ ആയി. അങ്ങനെ ഇതിൽ തന്നെ മൾട്ടി ഫങ്ഷൻ ആയിട്ടുള്ള ഒരു ശരിക്കും മൾട്ടി ഫങ്ഷൻ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയാം. അതുപോലെ തന്നെ മൾട്ടി ഫങ്ഷൻ കൺട്രോൾസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് പല പല കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ സ്റ്റാർ ഇട്ട് വെച്ച ഈ ഒരു കൺട്രോൾ കണ്ടോ, ഇതിപ്പോൾ മ്യൂട്ടാണ് കൊടുത്തുള്ളത്. അത് നമുക്ക് എന്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രൈവ് മോഡ്സ് മാറ്റുന്നത് ഞാൻ അതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പ്രസ് ചെയ്താൽ ഇവിടെ ഡ്രൈവ് മോഡ് കാണും കണ്ടോ, മീറ്ററിൽ സ്പോട്ട് ഇക്കോ എന്നൊക്കെ മാറുന്നത് കണ്ടോ. അത് നമുക്ക് ദേ ഒറ്റ ടാപ്പിൽ ഇവിടെ ഇവിടെ സ്റ്റാറിലേക്ക് നമുക്ക് കൊണ്ടുവന്നിടാം. അതുപോലെ തന്നെയാണ് ഇവിടത്തെയും കാര്യങ്ങൾ. ഇത് നമുക്ക് നോർമലി വോളിയാണ്, ഇതാ മീഡിയയുടെ വോളിയം കൂടുന്നുണ്ടോ. അത് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ എം ഐ ഡിയുടെ ഉള്ളിലേക്ക് പോയി. ഇനി നമ്മൾ മാറ്റുമ്പോൾ എം ഐ ഡിയുടെ ഉള്ളിലെ ഡീറ്റെയിൽസാണ് മാറുക കണ്ടോ. Tyre pressure monitoring, volt, speed കാര്യങ്ങൾ, അത്തരത്തിൽ ഒരേ കൺട്രോൾസിൽ തന്നെ പല പല ഉപയോഗങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇത്തിരി കൺഫ്യൂസിങ് ആണ്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അൺകൺവെൻഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു കീ നമുക്ക് എവിടെയും ഇടാനില്ല, പുഷ് അമർത്താനില്ല. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കൺട്രോൾസ് ഒരേ സ്വിച്ചിൽ തന്നെ പല പല സാധനങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യുക. അങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണുള്ളത്. എന്തായാലും ഇതാണ് ഫ്യൂച്ചർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലേക്ക് മൂവ് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ അമ്മാവനായി പോകും. അതുകൊണ്ട് ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചെടുക്കുക, അത്ര തന്നെ. നമ്മളിതുമായി യൂസ്ഡ് ആവുക. യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ സിമ്പിളാണ് എന്ന് പറയാം. പണ്ടത്തെ സ്വിച്ചുകളുടെ അത്രയൊന്നും എന്തായാലും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ട്വൻറ്റീസ് അതുപോലെ നയൻറ്റീസ് വണ്ടികളിൽ അത്രയും കൺട്രോൾസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുമായിരിക്കും, അങ്ങനെ ആയിരിക്കും ഫ്യൂച്ചർ എന്ന് പറഞ്ഞ് നമ്മളും അതുമായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും എനിക്ക് കൺട്രോൾസ് കൂടുതലുള്ളതാണ് ഇഷ്ടം ഉപയോഗിക്കാൻ. ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, നമ്മൾ പഠിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കൺട്രോൾസ് എന്ന് പറയാനുള്ളത് ഇവിടെ നമുക്ക് ഹെഡ് വൈപ്പറിൻ്റെ കൺട്രോൾസ് ഉണ്ട്, ഓട്ടോമാറ്റിക് വൈപ്പർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ലൈറ്റ് ലൈറ്റ് ഓൺ ചെയ്യണത് ഓഫ് ചെയ്യണതൊക്കെ ഇവിടെ തന്നെ. ദേ ഈ ലൈറ്റ് ഹെഡ് ലാമ്പിൻ്റെ ഇവിടെ പോവാം, low beam, auto, position lamp, ഇങ്ങനെ ഓരോന്ന് നമ്മൾ ഓൺ ചെയ്യുക. എന്നിട്ട് ദേ ഇവിടെ പ്രസ് ചെയ്തിട്ട് ഹൈ ബീമും ലോ ബീമും ആക്കാം കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓണാക്കുന്ന ഇവിടെയും ഹൈ ബീമും ലോ ബീമും ഈ ഭാഗത്താണ്. ഇതാണ് നമ്മുടെ ഈ ഷിഫ്റ്റ്, ഈ ഷിഫ്റ്റർ എങ്ങനെയുണ്ട്? ഇവിടെ നമ്മൾ പണ്ടത്തെ അംബാസഡറിലൊക്കെ ഉള്ള പോലെ ഇവിടെയാണ് നമ്മൾ ദേ ബ്രേക്ക് പിടിച്ചതിന് ശേഷം അപ്പോൾ റെഡി എന്ന് വന്നിട്ട് ബ്രേക്ക് പിടിച്ചപ്പോൾ ബ്രേക്ക് ചവിട്ടിയപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുക, ന്യൂട്രൽ, റിവേഴ്സ്, ഡ്രൈവ്. കണ്ടോ അവിടെ ഡിയിലേക്ക് മാറിയില്ലേ? ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ ഡ്രൈവ് മാറ്റേണ്ടത്. റിവേഴ്സ് പോകണമെങ്കിലും ഡ്രൈ ന്യൂട്രലാക്കണമെങ്കിലും ഒക്കെ ഈ ഒരു കൺട്രോളാണ്. പാർക്കിലാണെന്നുണ്ടെങ്കിൽ അറ്റത്ത് ഒരു മണ്ടൊക്കെ ഒരു പ്രസ് കൊടുത്താൽ നമുക്ക് പാർക്കിലേക്ക് മാറി. അങ്ങനെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള നമ്മൾ കണ്ട് പരിചയമില്ലാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കാണാനുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നേരം വെളുക്കുന്നവരെ നമുക്ക് പറയേണ്ടി വരും. ഡാഷ്ബോർഡിൽ നമുക്ക് എവിടെയൊക്കെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്, ലെതർ ഫിനിഷ് കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ രണ്ടാമത്തെ വേരിയന്റിൽ മുതലേ ലഭിക്കുള്ളൂ. ഒരു ടേബിളിൻ്റെ മുന്നിലിരിക്കുന്ന പോലെ ഉണ്ട്, അല്ലെ? ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ടേബിൾ, കപ്പ് ഹോൾഡർ വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്കാണെന്നുള്ളത് ഒരു പ്ലേറ്റും വെച്ച് നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാവുന്ന ആ രൂപത്തിലുള്ളൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ശരിക്കും ഒരു ടേബിൾ പോലെ തോന്നിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് അവിടെ വുഡ് ഫിനിഷ് കൂടി കൊടുത്തപ്പോൾ പിന്നെ പറയാൻ വേണ്ട, അത്തരത്തിലൊരു ഡൈനിങ് ടേബിൾ പോലെ നമുക്ക് തോന്നിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ഒരു ഗ്ലാസും കാര്യങ്ങളാണ്. നമുക്ക് അറ്റത്തേക്ക് കൈയെത്തിക്കുക എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഞാനിപ്പോൾ അത്യാവശ്യം ഉയരം കാര്യങ്ങളുകൊണ്ട് എനിക്കൊന്ന് ചെരിഞ്ഞാൽ തന്നെ എത്തുന്നുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. ഇത് കഴിഞ്ഞാൽ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെഡ് പെഡൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് കാണിക്കാനല്ല ഞാൻ താഴത്തേക്ക് നോക്കിയത്. ഇവിടെ നമുക്കൊരു എമർജൻസി സ്റ്റോപ്പ് ഉണ്ട്. അതായത് നമുക്കിതിൽ ഇവിടെ പ്രസ് ചെയ്താൽ കണ്ടോ ഓഫ് എന്നുള്ളത് കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ആവും. വണ്ടിയുടെ ഇൻഫർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മളോട് ഗുഡ് ബൈ എന്നും പറഞ്ഞിട്ട് അത് ഓഫ് ആവും. അതായത് ഒരു ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ shut down, force shut down എന്ന് പറയില്ല, അതുപോലത്തെ ഒരു സംഭവം എന്ന് പറയാം. അതായത് ഫുള്ളി സ്മാർട്ടാണല്ലോ. നമുക്കിനി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ ആവാത്ത സ്ഥിതിക്ക് വരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു ബട്ടണിൽ പ്രസ് ചെയ്താൽ വാഹനം കംപ്ലീറ്റ്ലി ഓഫ് ആവുകയും ചെയ്യും എന്ന് പറയാം. ഇനി കാണാനുള്ളത് ഇതേ ഇവനാണ്. പതിനഞ്ച് പോയിൻറ്റ് ആറ് ഇഞ്ചിൻ്റെ ഗ്രാൻഡ് വ്യൂ ഡിസ്പ്ലേ എന്ന് നമ്മുടെ എം ജി വിശേഷിപ്പിക്കുന്ന ഒരു ടി വി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു മനോഹരമാണ്, വളരെ സൈസ് കൂടിയതാണ്. ശരിക്കും ഇത്രയും സൈസുള്ള ഒരു സ്ക്രീന് വരുമ്പോൾ നമ്മുടെ വ്യൂവിനെ അത് ബാധിക്കുമെന്ന് നമുക്ക് എപ്പോഴും സംശയം തോന്നും. പക്ഷേ ഇല്ല കേട്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഐ ലെവലിലാണ് നമുക്കിത്. ഇതാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാം വ്യക്തമായിട്ട് നമുക്ക് റോഡിലേക്ക് കാണാനുണ്ട്. ഇതിൻ്റെ ഒരു തടസ്സം സൃഷ്ടിക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ലഭിക്കുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയന്റിലാണ്. ഇതിൻ്റെ താഴെയുള്ളതിലും വിഷമിക്കൊന്നും വേണ്ട, ഒട്ടും മോശമാക്കിയിട്ടില്ല. നമുക്ക് പത്ത് പോയിൻറ്റ് ഒരു ഇഞ്ച്, അതായത് പത്ത് ഇഞ്ചിൻ്റെ മുകളിലുള്ള സ്ക്രീൻ തന്നെയാണ് ബേസ് വേരിയന്റിലും കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും നമുക്ക് Apple Apple CarPlay, Android Auto തുടങ്ങിയിട്ടുള്ള കണക്റ്റഡ് കാർ ഫീച്ചർ കാര്യങ്ങൾ, എൺപതോളം കണക്റ്റഡ് കാർ ഫീച്ചർ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ മൊത്തം, നമ്മൾ നേരത്തെ പറഞ്ഞ സ്വിച്ചുകളൊന്നുമില്ല, കൺട്രോൾസൊക്കെ കുറവാണ്. അപ്പോൾ മൊത്തം ഇതിലാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ബേസിക്കായിട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മ്യൂസിക്, അതിൽ റേഡിയോ കാര്യങ്ങൾ, ജിയോ സാവനൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ചു തന്നു ഹെഡ്ലൈറ്റ് ഓൺ ഓഫ് കാര്യങ്ങൾ, rear fog light on off കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ സൈഡ് മിറർ, ഇതാ അത് പ്രസ് ചെയ്തിട്ട് വേണമെങ്കിൽ മിറർ പിടിച്ച് തിരിച്ചാൽ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ടേൺ ആവും. പിന്നെ ഇവിടെ എ സി, എ സിയും അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഇതിലാണ് വരിക. സീറ്റ് വെന്റിലേഷൻ ഇതാ ഇവിടെ പ്രസ് ചെയ്താൽ നമ്മുടെ സീറ്റ് വെന്റിലേഷനിലേക്ക് നമ്മൾ പോയി. ഇത് നമ്മുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ടച്ച് കാര്യങ്ങളൊക്കെയാണ്. ഓട്ടോ എ സി ഒക്കെ നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിലുള്ളൂ. താഴത്തെ വേരിയൻറ്റിൽ നമുക്ക് മാനുവൽ എ സി ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ എ സിയുടെ കൺട്രോൾസ് മൊത്തം ഇതിലാണ് വന്നിട്ടുള്ളത്. അത് കൂടാതെ തന്നെ താഴെയും വന്നിട്ടുണ്ട്. അതെന്തായാലും നല്ല കാര്യമാണ്. അതൊക്കെ എം ജി കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. കാരണം ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ടെമ്പറേച്ചർ ഒന്ന് കുറക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിലൊക്കെ ടച്ച് ചെയ്ത് ഇങ്ങനെയൊക്കെ ഇത് ഇതിങ്ങനെയൊക്കെ മേലേക്കും താഴേക്കൊക്കെ ആക്കുക എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. അപ്പോൾ അതിനൊക്കെ ഇവിടെ കറക്റ്റ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം ചിന്തിച്ച് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇവിടെ നമ്മുടെ ഡ്രൈവ് മോഡ്സിൻ്റെ ആണ്. ഇക്കോ പ്ലസ് ഉണ്ട്, ഇക്കോ ഉണ്ട്, നോർമൽ ഉണ്ട്, സ്പോർട്ട് ഉണ്ട്. പിന്നെ എനർജി റിക്കവറി, അതായത് നമ്മൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ്, നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് വിശദമായിട്ട് പറയാം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിയറിങ്ങിൽ നമുക്ക് എന്താണ് ഷോർട്ട് കട്ട് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് അത് ആഡ് ചെയ്യാം. പിന്നെ ഇത് ആംബിയൻ ലൈറ്റിങ്, ആംബിയൻ ലൈറ്റിംഗ് ഇരുന്നൂറ്റമ്പത്താറ് കളർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതിങ്ങനെ നിൽക്കുന്നതിനനുസരിച്ച് ഇവിടുത്തെ കളർ ആ സ്പീക്കറിൻ്റെ അവിടേക്കൊക്കെ നോക്കി കേട്ടോ. ഇപ്പോൾ ഞാൻ ബ്ലൂവിലേക്കാക്കാൻ പോയി, ബ്ലൂ ആയില്ലേ. ഇനി ഗ്രീൻ, ഇതെന്ത് ഗ്രീനാ? ആ ഗ്രീൻ, യെല്ലോ, അങ്ങനെ ഏത് കളർ വേണം നമ്മളിതാ ഇതിലിങ്ങനെ ടച്ച് ചെയ്യണ ഏത് ഭാഗമാണോ വരുന്നത് ആ ഭാഗത്തെ കളറിലേക്ക് നമ്മുടെ ആംബിയൻ ലൈറ്റ് മാറുമെന്നുള്ളതാണ്. ഒരു രക്ഷയില്ല, ബെൻസിൽ പോലും ഇത്രയും കളേഴ്സ് ഇല്ല എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അതിൻ്റെ ബ്രൈറ്റ്നസ് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ മിറർ കാര്യങ്ങൾ തന്നെയാണ് ഇത് വീണ്ടും വന്നിട്ടുള്ളത്. പിന്നെ സെറ്റിങ്സ് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, ഉഫ്, അതിൻ്റെ വ്യൂ ഒക്കെയാണ് എൻ്റെ മോനെ. ഏതാണ് ക്യാമറ, അതിൻ്റെ ഏത് ഭാഗത്തെ ക്യാമറയുടെ വ്യൂ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ടു ഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ അടിപൊളി നമ്മുടെ ഒരു വിൻസർ ഉണ്ട്, അതിലെ ലുക്ക് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ശരിക്ക് ഇത് നോക്കി വാഹനം ഓടിക്കാം. ഇനി റോഡിൽ എന്തെങ്കിലും തടസ്സം, ഇവിടെ ഒരാൾ എന്തെങ്കിലും വെച്ച് മറച്ചാൽ പോലും നമുക്കിത് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നോക്കി വണ്ടി ഓടിക്കാം. അത്രയും ക്ലാരിറ്റി ഉള്ളൊരു ക്യാമറ, അതുപോലെ ലാഗ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഒരുപാട് പറയാനുണ്ട്, അത് പറയാൻ നിന്നാൽ അതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഫുൾ ഓപ്ഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഫിനിറ്റിയുടെ സബ് ഊഫർ അടക്കമുള്ള ഒമ്പത് സ്പീക്കർ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ബാക്കിയുള്ള ആറ് സ്പീക്കറാണ് വരുന്നത്. അത് നാല് സ്പീക്കറോ രണ്ട് ട്വീറ്ററോ അടക്കം. പിന്നെ ഇവിടെ വലിയൊരു കൺസോൾ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്, അതുപോലെ വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വയർലെസ് ചാർജിങ് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിലുള്ളൂ. പക്ഷേ ഈ ഒരു കൺസോൾ നമുക്ക് എല്ലാത്തിലും ഉണ്ടായിരിക്കും കേട്ടോ. അടിപൊളി കൺസോളാണ്. ആംറസ്റ്റ് വന്നിട്ടുണ്ട്, അത് ബേസ് വേരിയന്റ് മുതൽ സ്റ്റാൻഡേർഡാണ്. അതിനകത്ത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് താഴെ ഇത്രയും സ്റ്റോറേജ് ഒന്നും പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇവിടെ ഉപയോഗിക്കാം. അതെ, ഈ ഷട്ടർ ഇങ്ങനെ മാറ്റിയാൽ മതി. ഷട്ടർ നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിൽ ലഭിക്കുകയുള്ളൂ. മറ്റേ നമുക്ക് ഇങ്ങനെ ഫുള്ളി ഓപ്പണായി കിടക്കുന്ന രൂപത്തിലാണ്. അതിലൊരു യു എസ് ബി ഫോർ ഔട്ട്ലെറ്റും ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ടും വേറെയും വരുന്നുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലാണുള്ളത്. പിന്നെ നമുക്ക് auto dimming I R M രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ മാനുവൽ ഡിമ്മിങ് ആയിരിക്കും. പിന്നെ നമ്മുടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളിലും എൽ ഇ ഡി തന്നെയാണ് വന്നിട്ടുള്ളത്.
ഈ ഒരു സൺഷെയ്ഡ് കർട്ടൻ ഓപ്പൺ ചെയ്യുന്നതിന് നമുക്ക് ഫിസിക്കൽ കൺട്രോൾ ഇല്ല കേട്ടോ. അതിന് നമ്മൾ ഇവിടെ തന്നെ പോകണം. ഇതിൽ എവിടെയാണ് ഇനിയിപ്പോൾ അത് കിടക്കുന്നത് എന്നുള്ളത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഷോർട്ട് കട്ടിൻ്റെ ഇത് എടുക്കുക. ഈ സിമ്പിളിൽ വന്നാൽ ഫുള്ളി ഓപ്പൺ, ഫുള്ളി ക്ലോസ്, അല്ലെങ്കിൽ എത്ര എത്ര വരെ എത്ര പെർസെൻറ്റേജ് വരെ ക്ലോസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഇവിടെ ടച്ച് ചെയ്ത് കൊടുത്താൽ അതിപ്പോൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അത് ഇത് ക്ലോസ് ആയിട്ട് നമുക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ നിൽക്കുമെന്നാണ്. നയൻറ്റി അല്ല, സോറി, സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ അത് അവിടെ സ്റ്റക്ക് ആയിട്ടുണ്ട്. ഇനി ഫുള്ളി ക്ലോസ് എന്ന് കൊടുത്താൽ അത് ഫുള്ളായിട്ട് ക്ലോസ് ആവുകയും ചെയ്യും. അത്തരത്തിലാണ് നമ്മളതിൻ്റെ ഒരു ഗ്ലാസ് റൂഫ് വർക്കിംഗ് പറഞ്ഞാൽ ഈ ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഈ ഒരു സൺഷെയ്ഡ് മാത്രം നമുക്ക് നിൽക്കുന്നില്ല കേട്ടോ. സൺഷെയ്ഡ് മാത്രമേ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ പറയാനുള്ളത്. പിന്നെ നമുക്ക് വാനിറ്റി മിറർ രണ്ട് സൈഡും വിത്ത് ലൈറ്റോട് കൂടി വന്നിട്ടുണ്ട്. അത് പാസഞ്ചർ സൈഡും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ അതൊക്കെ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റിയാണ്. സേഫ്റ്റി ഫീച്ചേഴ്സിലൊന്നും എം ജി ഒരു കുറവും വരുത്തിയിട്ടില്ല. നമുക്ക് ആറ് air bag, A B S, E B D, electronic stability control, hill start, hill hill descent control, electro emergency stop signal, tyre pressure monitoring, ISOFIX child seat തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഇനി മോട്ടർ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ കുറച്ച് കമ്പോണൻസ് നമുക്കിവിടെ ഹുഡിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. ബാറ്ററി വരുന്നത് നമുക്ക് മുപ്പത്തി എട്ട് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററിയാണ് വന്നിട്ടുള്ളത്. ഒറ്റ ബാറ്ററി പാക്കിൽ തന്നെ നമുക്ക് എം ജി ഒരു വാഹനത്തിന് അവതരിപ്പിച്ചുള്ള ഏകദേശം മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്ററാണ് ഫുൾ ചാർജിൽ ഓടാനായിട്ട് പറ്റുന്നൊരു റേഞ്ച് നമ്മുടെ കമ്പനി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, നമ്മുടെ ഒരു രീതി ഇതിങ്ങനെ തുറക്കുന്ന ആയതുകൊണ്ട്, എൻജിൻ റൂം തുറക്കുന്ന ആയതുകൊണ്ട് അങ്ങനെ ഒന്ന് തുറന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ മോട്ടറിൻ്റെ ഒരു പവർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത്തി ആറ് പി എസും ഇരുന്നൂറ് തന്നെ ടോർക്കാണ് വിൻസറിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഫുൾ ചാർജിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് പറയുമ്പോൾ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഫിഗർ എന്ന് പറയുമ്പോൾ അതിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും വളരെ ലോങ് ഡ്രൈവ്സ് കാര്യങ്ങളൊക്കെ പോകാന്നുള്ളത്. എന്തായാലും ഭാവിയിൽ ഇതിനും വലിയൊരു ബാറ്ററി പാക്ക് കാര്യങ്ങൾ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അതിന് ക്യാപ്പബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ് വിൻസർ. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രൈസ് തുടക്കത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഒരു മുപ്പത്തി എട്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് കൊടുത്തുള്ളത്. ചാർജിങ്ങിൻ്റെ ടൈം കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു യൂണിറ്റാണ് നമുക്ക് ലഭിക്കുന്നത് വണ്ടിയുടെ കൂടെ. അത് ഫിറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറൊക്കെ വേണം ഫുൾ ചാർജ് ആവാനായിട്ട്, സീറോ ടു ഹൺഡ്രഡ് ആവാനായിട്ട്. അതുകൂടാതെ ഒരു ഏഴ് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടിൻ്റെ ഒരു യൂണിറ്റ് നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് ഓപ്ഷണലായിട്ട് വാങ്ങാം. ഫുൾ ഓപ്ഷൻ വാങ്ങുന്നവർക്ക് സ്റ്റാൻഡേർഡായിട്ട് വണ്ടിയുടെ കൂടെ ലഭിക്കുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ താഴെയുള്ള വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഓപ്ഷണലായിട്ട് ഷോറൂമിൽ തന്നെ വീട്ടിൽ കൊടുത്ത് ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ആറര മണിക്കൂർ കൊണ്ട് തന്നെ ഫുൾ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പുറത്ത് നമ്മുടെ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഏകദേശം അമ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എൺപത് ശതമാനം വരെയൊക്കെ ചാർജ് ആവും. ഫാസ്റ്റ് ആയിരിക്കും. അമ്പത് അമ്പത് കിലോ വാട്ടിൻ്റെയൊക്കെ ചാർജേഴ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് കിലോ വാട്ടാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി നമ്മുടെ എം ജി പറഞ്ഞിട്ടുള്ളത്. ആ രൂപത്തിലാണ് അത്തരം കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ അൺലിമിറ്റഡ് വാറൻറ്റി നമുക്ക് ഇതിൻ്റെ ബാറ്ററി പാക്കിന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പരസ്യങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഒരു നമ്മുടെ എന്താ പറയുക, നമ്മൾ ബാറ്ററി റെൻ്റൽ സംവിധാനം ഒരു കിലോമീറ്ററിന് മൂന്നര രൂപ വെച്ചിട്ട് നമ്മൾ റെൻറ്റ് മാസം അടക്കുന്ന ഒരു സ്കീം കാര്യങ്ങളൊക്കെ കേരളത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കേരളത്തിൽ ആരും പരിഗണിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. കാരണം എന്താ വെച്ചാൽ നമുക്കതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വീട്ടിലൊക്കെ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെൻ്റൽ എന്നുള്ളതല്ല, ഫൈനാൻസ് തന്നെയാണ്. അതായത് ഒരു നാല് ഫൈനാൻസ് സ്ഥാപനങ്ങളായിട്ട് എം ജി ടൈപ്പ് ആണ്. അപ്പോൾ നമ്മൾ വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നാല് ഏതെങ്കിലും ഒരു ബജാജ് ഉണ്ട്, അതിൽ ബജാജ് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ ബജാജിൽ നിന്ന് നമ്മൾ ബാറ്ററി റെൻ്റലിൻ്റെ ഒരു ഫൈനാൻസ് നമ്മൾ ഇടുകയാണെങ്കിൽ വാഹനവും നമ്മൾ അവർ തന്നെ ഫൈനാൻസ് എടുക്കണം. അങ്ങനെയുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികളാരും അത് എടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ബേസ് വേരിയൻറ്റിൽ മാത്രമേ ആ സ്കീമുള്ളൂ. അപ്പോൾ എന്തിനാ വെറുതെ തലപോക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ. ഏകദേശം വാഹനത്തിന് നമ്മൾ ബേസ് വേരിയൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് ഒരു പന്ത്രണ്ടര പതിമൂന്ന് ലക്ഷം രൂപ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ലോൺ ഇടണം. ഒപ്പം നമ്മുടെ ഒരു ബാറ്ററി പാക്കിൻ്റെ ഫൈനാൻസ് പോലെ നമ്മൾ മാസം ഏകദേശം അയ്യായിരം ആറായിരം രൂപ അടക്കുകയും വേണം. അത് എട്ട് കൊല്ലത്തേക്കാണ്. എട്ട് കൊല്ലം അടക്കുമ്പോഴാണ് നമുക്ക് ബാറ്ററി നമ്മുടെ സ്വന്തമാവുള്ളൂ. അതിനിടയ്ക്ക് നമുക്ക് വാഹനം വിൽക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഏകദേശം നാലര ലക്ഷം രൂപയാണ് അതിന് കോസ്റ്റായിട്ട് ബാറ്ററിക്ക് വരുന്നത്. അത് ഫുള്ളായിട്ട് നമ്മൾ അടച്ചതിന് ശേഷം അതിന് എച്ച് പി നോട്ടിങ് ഹൈപ്പോത്തിക്കേഷനൊക്കെ വരുന്നുണ്ട്. നമ്മളെ ആർ സി ബുക്കിൽ നമ്മുടെ നോർമൽ വണ്ടിക്ക് വരുന്ന പോലെ ബാറ്ററിക്കും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എച്ച് പി നോട്ടിങ് മാറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ എമൗണ്ട് വെച്ച് ആ ഒരു ലോൺ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. നല്ലൊരു ഇനീഷ്യേറ്റീവ് ആണ്. പക്ഷേ കുറച്ചുകൂടി ഒരു കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് നിങ്ങൾക്ക് വിൻസറിനെ കുറിച്ചല്ല മറ്റേ എം ജിയുടെ ഏത് വാഹനത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ വിശദമായിട്ട് അറിയാനായിട്ട് വരും. അപ്പോൾ എന്താ നിങ്ങൾക്ക് അഭിപ്രായം വാഹനത്തിൻ്റെ ഒരു ഡിസൈനിനെ കുറിച്ചും ഫീച്ചേഴ്സിനെ കുറിച്ചും വിലയെക്കുറിച്ചൊക്കെ? വില എന്തായാലും അടിപൊളിയാണെന്നുള്ളത് ഞാൻ പേഴ്സണലി എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.